Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന LDC, LGS, CPO എന്നിങ്ങനെയുള്ളൊക്കെ എക്സാമിനേഷനാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സീരീസ് ആണ് 150 ടോപ്പിക്സ്. നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ഇവിടെ ഇതിന്റെ എല്ലാത്തിന്റെയും പ്ലേലിസ്റ്റ് ഉണ്ട്. പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ ആദ്യം മുതലുള്ള ക്ലാസ് കാണാം. അത് കണ്ട് പഠിക്കുക. നമ്മൾ റിവിഷൻ ചെയ്യാൻ പറയുന്ന സമയത്ത് റിവിഷനും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ പഠിക്കാൻ പറ്റും. പലപ്പോഴും ചിലപ്പോൾ റിവിഷൻ പറയുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. കാരണം നമുക്ക് ചിലപ്പോൾ ആ ഒരു സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരെങ്കിലും വീട്ടിൽ വന്നേക്കാം. ചിലപ്പോൾ നൈബേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഗസ്റ്റ് ആയിരിക്കും, ആരെങ്കിലും ഒക്കെ വരും. അല്ലെങ്കിൽ പിന്നെ നമുക്കങ്ങനെ വരുന്നവരോട് പോകാൻ പറയാനുള്ള റൈറ്റ് ഇല്ലല്ലോ. പിന്നെ ചിലപ്പം നെറ്റിന്റെ ഇഷ്യൂ വരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് വരുന്നത് കൊണ്ടാണ് കറക്റ്റ് ടൈമിൽ ചെയ്യാൻ പറ്റാത്തത്. എങ്കിലും ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. നിങ്ങളെ കറക്റ്റായിട്ട് ഇൻഫോം ചെയ്തിട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നമ്മൾ 150 ടോപ്പിക്സിന്റെ 2 റിവിഷനെ കഴിഞ്ഞിട്ടുള്ളൂ. മൂന്നാമത്തെ റിവിഷൻ ഉടനെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ നൈറ്റ് ടൈം പറ്റില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് ഡേ ടൈമിലേക്ക് മാറ്റും. ജോലിക്ക് പോകുന്നവർക്ക് പിന്നീട് വന്ന് കണ്ടാലും മതി, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. കാരണം എന്റെ സൗകര്യമാണല്ലോ ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാവരെയും കൂടി മാനിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് അന്നേരം പറ്റുന്നില്ല. അപ്പോൾ എനിവേ ഞാൻ എന്റെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യും, ബാക്കിയുള്ളവർ നോക്കുക. അല്ലാതെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസ് കാര്യത്തിലാണെങ്കിലും നമ്മൾ Q&A എന്ന് പറഞ്ഞ റിവിഷൻ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ധാതു ഇന്ധനങ്ങളെ കുറിച്ചാണ്. ഇവിടുന്ന് PSC നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോ അതും SCERT നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതുകൊണ്ട് നമുക്ക് SCERTയുടെ സഹായത്തോടു കൂടി ധാതു ഇന്ധനങ്ങൾ എന്ന ക്ലാസ്സിലേക്ക് പോകാം. കൃഷി, വ്യവസായം, ഗതാഗതം തുടങ്ങി വിവിധ മേഖലകളിലെ ഊർജ ആവശ്യങ്ങൾക്കായിട്ട് നാം ആശ്രയിക്കുന്നത് ധാതു ഇന്ധനങ്ങളെയാണ്, അല്ലെങ്കിൽ ധാതു വിഭവങ്ങളെയാണ്. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങൾ എന്നിവയാണ് പ്രധാന ഊർജ വിഭവങ്ങൾ. ഇവയെ നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് വിളിക്കും. ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ കിട്ടാം, ഫോസിൽ ഇന്ധനങ്ങൾക്ക് താഴെ തന്നിരിക്കുന്നവയിൽ ഉദാഹരണം ഏത്, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫോസിൽ ഇന്ധനം എന്ന് ചോദിക്കാം. ഓർക്കുക, കൽക്കരി, പെട്രോൾ, പ്രകൃതിവാതകങ്ങൾ ഇവ മൂന്നും എന്താണ്? ഇത് ഫോസിൽ ഇന്ധനമാണ്. ഇനി കൽക്കരിയെ കുറിച്ച് പറയാം. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. ഓരോ സെന്റൻസും ഓരോ ചോദ്യത്തിന്റെയും ഉത്തരമാണ് എന്ന് മനസ്സിലാക്കി പഠിക്കണം. PSC മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട താപോർജ സ്രോതസ് ഏതാണ്? ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ് എന്നറിയപ്പെടുന്ന ഏതാണ്? കൽക്കരിയാണ്. ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക ഇന്ധനവും കൂടിയാണ് കൽക്കരി. ആ രണ്ട് പോയിന്റും ഇപ്പൊ തന്നെ ബൈഹാർട്ട് ചെയ്ത്, ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി, ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക ഇന്ധനമാണ് ഏത്? കൽക്കരി.
ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. അപ്പൊ ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനം ചോദിച്ചാൽ അത് ബിറ്റുമിനസ് ആണ്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവയാണ് പ്രധാന ഉൽപാദക സംസ്ഥാനങ്ങൾ. ഇന്ത്യയിൽ സാധാരണഗതിയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളാണ് വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്. ജാർഖണ്ഡിലെ ചാറിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇടയ്ക്കിടയ്ക്ക് പല ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കാണുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം എവിടെയാണ്? ജാർഖണ്ഡാണ്. ജാർഖണ്ഡിലെ ജാറിയയാണ്. തെറ്റിക്കല്ലേ കേട്ടോ. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ ലിഗ്നൈറ്റ് എന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി കാണപ്പെടുന്നു. ഇതും PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അതായത് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ഇനം ചോദിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഏതാണ്? ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത് ഏതാണ്? ലിഗ്നൈറ്റ് എന്ന് പറയുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരിയാണ്. അപ്പൊ കൽക്കരിയിൽ നിന്ന് PSC നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കൽക്കരി ഇനം ചോദിച്ചിട്ടുണ്ട്, ബിറ്റുമിനസ്. നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ചോദിച്ചിട്ടുണ്ട്, ലിഗ്നൈറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ചോദിച്ചിട്ടുണ്ട്, ഏതാണ്? ജാറിയ. ഇങ്ങനെ നാലോ അഞ്ചോ ടൈപ്പ് ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് തന്നെ PSC നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് പഠിക്കണം. ഇനി നമ്മൾ പെട്രോളിയത്തെയും പ്രകൃതിവാതകത്തെയും കുറിച്ചാണ് പഠിക്കുന്നത്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മേഖലകൾക്ക് മുഖ്യ ഊർജ സ്രോതസ്സാണ് പെട്രോളിയം. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ കൂടാതെ രാസവളങ്ങൾ, കൃത്രിമ റബ്ബർ, കൃത്രിമ നാരുകൾ, വാസലിൻ തുടങ്ങി വിവിധ തരം ഉൽപ്പന്നങ്ങൾ പെട്രോളിയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നു. അതായത് പെട്രോളിയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഏതൊക്കെ? പെട്രോൾ, ഡീസൽ, വാസലിൻ, കൃത്രിമ നാരുകൾ, കൃത്രിമ റബ്ബർ, രാസവളങ്ങൾ എന്നിവ. അസമിലെ ഡിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തവിടെ? ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത എവിടെയാണ്? ഡിഗ്ബോയിലാണ്, അസമിലാണ് ഡിഗ്ബോയി. അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന പെട്രോളിയം ഉൽപാദക സംസ്ഥാനങ്ങൾ. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദക സംസ്ഥാനങ്ങളാണ് അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്നറിയപ്പെടുന്നത് മുംബൈ ഹൈ ആണ്, മഹാരാഷ്ട്ര.
പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനമാണ് പ്രകൃതിവാതകം. ചിലയിടങ്ങളിൽ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ മാത്രമായും കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ എന്തുണ്ട്? പ്രകൃതിവാതകം തന്നെയായിട്ടും കാണപ്പെടാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ കൽക്കരിയും പഠിക്കണം, അതുപോലെ തന്നെ എന്തും പഠിച്ചു വെക്കണം, പെട്രോളിയവും പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ഇതിനോടൊപ്പം പഠിക്കാവുന്ന ഒരു കാര്യവും കൂടിയുണ്ട്, അതാണ് ആണവ ധാതുക്കൾ. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ ധാതുക്കളാണ് യുറേനിയം, തോറിയം. യുറേനിയം, തോറിയം എന്നിവയാണ് പ്രധാന ആണവ ധാതുക്കൾ. ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി സമ്പന്നമായ യുറേനിയം നിക്ഷേപങ്ങളുണ്ട്. അപ്പൊ യുറേനിയം നിക്ഷേപം സാധാരണ കാണപ്പെടുന്ന ഇന്ത്യയില് ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ്. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണുന്ന മോണസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്ന് തോറിയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പൊ നമ്മുടെ കേരള തീരത്ത് കാണപ്പെടുന്നതാണ് മോണസൈറ്റ്, ഇൽമനൈറ്റ്. ഇതിൽ നിന്നും എന്തുണ്ട്? ആ ആണവ ധാതുവായ തോറിയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. യുറേനിയവും തോറിയവും ആണവധാതുക്കളാണ്. കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതുവാണ് ഇത്, തോറിയം. കേരളത്തിലെ തീരദേശ മണലുകളിലാണ് മോണസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കൾ കാണപ്പെടുന്നത്. അതിൽ നിന്നും തോറിയം എന്ന ആണവധാതു ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ നിലയങ്ങളാണ് താരാപൂർ, മഹാരാഷ്ട്ര. PSC ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ നിലയമായ താരാപൂർ എവിടെയാണ്? മഹാരാഷ്ട്ര. റാവത് ഭട്ട രാജസ്ഥാനിലാണ്. കൽപ്പാക്കം, കൂടംകുളം എന്നിവ തമിഴ്നാട്ടിലും കൈഗ കർണാടകത്തിലാണ്. കാക്രാപാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്. ഇവിടുന്ന് മറ്റൊരു രീതിയിൽ PSC നമ്മളോട് സുന്ദരമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. എങ്ങനെയാന്ന് വെച്ചാല്, താഴെ തന്നിരിക്കുന്ന ജോഡിയിൽ ശരിയായതേത് അല്ലെങ്കിൽ ശരിയല്ലാത്തതേത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങൾ താരാപൂർ പഠിക്കുമ്പോൾ അത് മഹാരാഷ്ട്രയിലാണെന്നും റാവത് ഭട്ട രാജസ്ഥാനിലാണെന്നും കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാടാണെന്നും കൈഗ ആണവ നിലയം കർണാടകത്തിലാണെന്നും കാക്രപ്പാറ ആണവോർജ നിലയം ഗുജറാത്തിലാണെന്നും ഉത്തർപ്രദേശിലെ ആണവോർജ നിലയമാണ് നറോറ എന്നും വ്യക്തമായിട്ട് പഠിക്കണം. കാരണം ഇൻ കേസ് അങ്ങനെ ശരിയായ ജോഡിയോ അല്ലെങ്കിൽ PSC direct ചോദിക്കാം, രാജസ്ഥാനിലെ പ്രധാന ആണവോർജ നിലയങ്ങൾ ഏത് എന്നുള്ള രീതിയിൽ മൂന്നാലെണ്ണം തന്നിട്ട് അതിനകത്ത് റാവത്ത് ഭട്ട മാത്രം ശരിയാക്കി തന്നേക്കാം, അങ്ങനെയും ചോദിക്കാം. അതുകൊണ്ട് ഇത് വിട്ടുകളയരുത്, ഇത് പഠിക്കണം. ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഇനിയും നമുക്ക് കിട്ടും. അപ്പൊ ഇത് പഠിക്കണം കേട്ടോ. ധാതു ഇന്ധനങ്ങളിൽ പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം എന്നിവയെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലേ? അപ്പം ഇത് നിങ്ങൾക്കറിയാം, മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആണവ നിലയങ്ങളെ പറ്റി, ആണവോർജ നിലയങ്ങളായ നറോറ, താരാപൂർ, കൽപ്പാക്കം ഇതൊക്കെ PSC ഇതിന് മുമ്പ് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്ത് തന്നിട്ട് ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ PSC നമ്മളോട് ചോദിക്കുന്നത് സ്റ്റേറ്റ് തന്നിട്ട് അവിടുത്തെ ഏതാന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. ഏതായാലും ഇമ്പോർട്ടൻ്റ് ആണ്, സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. അതുപോലെ തന്നെ സിലബസ് വൈസ് പഠിക്കാനായിട്ടും ശ്രമിക്കുക.
മാക്സിമം നിങ്ങൾ ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മികച്ച റാങ്ക് വാങ്ങി നിങ്ങൾ ഉദ്ദേശിക്കുന്ന സർവീസിലേക്ക് പെട്ടെന്ന് എത്തുക. നല്ല റാങ്ക് ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ചുമ്മാ റാങ്ക് ലിസ്റ്റിൽ കിടന്ന് കുറേ നാൾ കഴിഞ്ഞ് കാലാവധിയും കഴിഞ്ഞ് പിന്നെ അവനെ സമരവും ചെയ്ത് ബഹളവും ഉണ്ടാക്കിയിട്ട് നടക്കത്തില്ല. അപ്പം നമ്മളെപ്പോഴും ഉയർന്ന റാങ്കിൽ വരാനായിട്ട് ശ്രമിക്കുക. കോമ്പറ്റീഷൻ കൂടുതലാണ്, അത് മനസ്സിലാക്കി വേണം പഠിക്കാൻ.